ക്രൈസ്തവ ലോകത്തിൽ ഒരിക്കലും കാണാനാകാത്ത ക്രൂശില്ലാത്ത ഒരു പ്രദക്ഷണം. ഇത് കേൾക്കുമ്പോൾ അസാധ്യം പോലെയാണല്ലോ. പക്ഷേ കേരളത്തിലെ ഒരു ചെറിയ ഗ്രാമം മാത്രമാണ് ഈ ലോകനിയമത്തെ ചോദ്യം ചെയ്യുന്നത്. ക്രൂശിത രൂപവും കുരിശും ഇല്ലാത്ത ക്രൈസ്തവ മതവിശ്വാസത്തിന്റെ ഭാഗമായ തിരുനാൾ പ്രദക്ഷിണങ്ങൾ ലോകത്തിന്റെ എവിടെയെങ്കിലും ഉണ്ടോ? സാധാരണയായി ക്രൈസ്തവ പാരമ്പര്യത്തെക്കുറിച്ച് പഠിച്ചാൽ ഉത്തരം വ്യക്തമാണ്, ഇല്ല. കാരണം ലോകമെമ്പാടുമുള്ള എല്ലാ ക്രൈസ്തവ സഭകളിലും, പ്രത്യേകിച്ച് കത്തോലിക്ക, ഓർത്തഡോക്സ്, സുറിയാനി ശാഖകളിൽ പ്രദക്ഷിണത്തിന്റെ ഹൃദയം തന്നെയാണ് കുരിശ്. കുരിശില്ലാതെ ഒരു തിരുനാൾ പ്രദക്ഷിണം നടക്കുന്നു എന്നത് കേട്ടുകേൾവിക്ക് പോലും വരാറില്ല. വിശുദ്ധന്മാരുടെ തിരുനാൾ പ്രദക്ഷിണമാകട്ടെ, പുണ്യാളന്മാരുടെ സ്മരണാ പ്രദക്ഷിണമാകട്ടെ, ശുശ്രൂഷകളോട് ചേർന്നുള്ള വഴിപാട് പ്രദക്ഷിണമാകട്ടെ, എല്ലാറ്റിന്റെയും മുൻപന്തിയിൽ ഒരു ക്രൂശോ പ്രദക്ഷിണക്കുരിശോ കാണാം. അതിനാൽ പൊതുവെ എല്ലാവരും പറയുന്ന മറുപടി ഒരേയൊന്ന്, അത്തരമൊരു പ്രദക്ഷിണം ക്രൈസ്തവരിൽ ഉണ്ടാവില്ല. എന്നാൽ അത്ഭുതകരമായ ഒരു വസ്തുത ഉണ്ട്. ലോകം മുഴുവൻ തന്നെ ക്രൈസ്തവ പ്രദക്ഷിണങ്ങളിൽ കുരിശ് ഇല്ലാത്തതിനെക്കുറിച്ച് ചിന്തിക്കാൻ കഴിയാത്ത കാലത്ത് കേരളത്തിലെ ഒരു ചെറിയ ഗ്രാമം അതിനോട് ശബ്ദമുയർത്തുന്നു. Kuttikad Devasyaampunyalan ന്റെ അനുഗ്രഹവും പാരമ്പര്യവും തങ്ങി നിൽക്കുന്ന ഈ വിശ്വാസമണ്ണിൽ ക്രൂശും ക്രൂശിത രൂപവും ഇല്ലാതെ നടക്കുന്ന ഒരു അപൂർവ ക്രൈസ്തവ പ്രദക്ഷിണം ഇന്നുവരെ നിലനിൽക്കുന്നു. ഇവിടെ പ്രദക്ഷിണത്തിന്റെ മുഖചിഹ്നങ്ങൾ നാല് മാത്രമാണ്: മുത്തുകുട, അമ്പ്, വിശുദ്ധ സെബസ്റ്റ്യാനോസിന്റെ ചെർളയം, പിന്നെ വാദ്യമേളങ്ങളുടെ താളം. ഈ നാലാണ് ഈ പ്രത്യേക തിരുനാളിന്റെ ആത്മാവും വ്യത്യസ്തതയും. പുതിയ കാലത്ത് ഈ പ്രദക്ഷിണത്തിന് സുവർണാഭയായി തേർ കൂടി ചേർന്നിട്ടുണ്ട്. അതിലൂടെ ഈ ആചാരം കൂടുതൽ ഭംഗിയേറെയും ആകർഷകവുമായി തീർന്നിരിക്കുന്നു. ഈ തിരുനാൾ പ്രദക്ഷിണം സാധാരണ പള്ളിയുടെ പരിസരത്ത് നടക്കുന്ന പ്രദക്ഷിണമല്ല. പള്ളി നടപ്പാത്തിയിൽ നിന്ന് ആരംഭിച്ച് ശുശ്രൂഷയ്ക്കൊപ്പം ചുറ്റുന്ന സാധാരണ രീതികളൊന്നും ഇവിടെ കാണില്ല. പൂർണ്ണമായും വ്യത്യസ്തമായ ഒരു പാരമ്പര്യാത്മക വഴിപാട് രീതിയാണ് ഇവിടെ രൂപപ്പെട്ടിരിക്കുന്നത്. ഇതാണ് ഈ തിരുനാൾ പ്രദക്ഷിണത്തെ കേരളത്തിലെ മാത്രം ഒന്നല്ല, ലോക ക്രൈസ്തവ ചരിത്രത്തിനുള്ളിൽ പോലും അതുല്യമായി വേർതിരിക്കുന്നത്. ഇത്തരം ഒരു പ്രദക്ഷിണം ആരംഭിക്കുകയും അതിന് പ്രസിദ്ധിയും സ്വാധീനവും നൽകുകയും ചെയ്തത് ദേവസ്യാം പുണ്യാളനാണ്. ഇന്ന് അമ്പുതിരുനാൾ എന്ന് പറയുമ്പോൾ തൃശൂർ ജില്ലയിലെ ഭൂരിപക്ഷ ഇടവകകളും, പ്രത്യേകിച്ച് ഇരിങ്ങാലക്കുട രൂപത മുഴുവനായും അതിനെ വലിയ ആഘോഷത്തോടെ ആചരിക്കുന്നു. മറ്റു എല്ലാ തിരുനാളുകളേക്കാൾ കൂടുതൽ പങ്കാളിത്തവും ആവേശവും ജനപ്രീതിയും ഉണ്ടാക്കുന്നതാണ് ഈ ആഘോഷം. അമ്പുതിരുനാളിന്റെ പ്രത്യേകത ഇവിടെ അവസാനിക്കുന്നില്ല. ഇടവകയിലെ വിശ്വാസികൾ ചെറു സംഘങ്ങളായി രാവിലെ പള്ളിയിൽ നിന്നു പുറപ്പെടുകയും അമ്പും ചെർളയും മുത്തുകുടകളും കൂട്ടിക്കൊണ്ടു പോകുകയും. ഓരോ വീടിനും ഈ വരവേറ്റത്തിന് വിശിഷ്ടമായൊരു സ്ഥാനമുണ്ടായിരുന്നു. രാത്രിയായാൽ എല്ലാവരും വീണ്ടും പള്ളിയിലേക്ക് മടങ്ങിയെത്തി ദേവസ്യാം പുണ്യാളൻ സമർപ്പണം നടത്തും. ഇതിലൂടെ സമൂഹത്തിന്റെ ഏകതയും വിശ്വാസത്തിന്റെ തീവ്രതയും മനസ്സിലാക്കാം. ഇത്രയും മാത്രമല്ല, ഈ അമ്പുതിരുനാളിന്റെ ആഘോഷരീതി തൃശൂർ ജില്ലയുടെ അതിർത്തി കടന്ന് എറണാകുളം ജില്ലയിലെ ചില പള്ളികളിലും കഴിഞ്ഞ നൂറ്റാണ്ടിൽ അനുകരിക്കാൻ ശ്രമിച്ചതായി കേട്ടുകേൾവിയുണ്ട്. അന്നത്തെ കാലത്ത് ഒരിടവകയിലെ ഒരു പുണ്യാളന്റെ പാരമ്പര്യം ഇങ്ങനെ മറ്റുള്ള ഇടവകകളിൽ പോലും ആചാരമെന്ന നിലയിൽ സ്വീകരിക്കപ്പെടാൻ ഇടയായതെങ്കിൽ ദേവസ്യാം പുണ്യാളന്റെ സ്വാധീനവും പ്രസക്തിയും എത്രമാത്രമുണ്ടായിരുന്നു എന്ന് ചിന്തിച്ചാൽ തന്നെ അത്ഭുതമുണ്ടാകും.